Hi friends, welcome to Crisl. Indian Premier ലീഗിൽ കഴിഞ്ഞ ദിവസം ഒരു ഡബിൾ ഹെഡർ ആയിരുന്നു. രണ്ട് മത്സരങ്ങളാണ് നടന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നും രണ്ട് മത്സരങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. ആദ്യ മത്സരത്തിൽ rajasthanroyals റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് കണ്ടീഷനൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാനായിട്ട് പോകുന്നത്. സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ മുംബൈയിലെ കണ്ടീഷൻസിനെയൊക്കെ പറ്റി പറയുന്നത് പോലെ തന്നെയാണ്. ഇനീഷ്യലി പവർ പ്ലേയിൽ വിക്കറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ബാറ്റർമാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു 50 റൺസിന് ഒരു വിക്കറ്റ് എന്നൊക്കെ ഉള്ള ഒരു നിലയിലാണെങ്കിൽ നല്ല ഒരു പ്രകടനമായിരിക്കും അത്. കാരണം അവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത് ഒരു 175 180 ആണ് എന്നുള്ളതാണ്. ഒരു 185-ന് മുകളിൽ അല്ലെങ്കിൽ ഒരു 190 എന്ന് പറയുന്ന ഒരു ലെവലിലേക്കൊക്കെ എത്തിക്കഴിയുകയാണെങ്കിൽ അവിടെ ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒരു സ്കോർ വരാനുള്ള സാധ്യത കുറവാണ്. ഇനി മറ്റൊരു സ്റ്റാറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നടന്ന IPL മത്സരങ്ങളിൽ ടോസ് ജയിക്കുന്ന ടീം അവിടെ ബൗൾ ചെയ്യുകയായിരുന്നു. പക്ഷേ ഒറ്റ മത്സരത്തിലും ചേസ് ചെയ്യുന്ന ടീമിനെ കഴിഞ്ഞ വർഷം 2024 IPL ജയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു സ്റ്റാറ്റ് കൂടെയുണ്ട്. ഏതായാലും ഈ ഒരു വർഷത്തിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു പിച്ചായിരിക്കും ജയ്പൂരിലേത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 180 അല്ലെങ്കിൽ ഒരു 185 എന്നൊക്കെ പറയുന്ന സ്കോർ നല്ല സ്കോറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു 180യിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനൊരു പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. ആദ്യത്തെ പവർ പ്ലേയിൽ 6 ഓവറിൽ വലിയ വിക്കറ്റുകളൊന്നും നഷ്ടം കൂടാതെ ഒരു 50 റൺസ് നേടാനായാൽ തന്നെ വലിയ കാര്യമാണ്. അവസാനത്തെ ഒരു 5 ഓവറിൽ 60 റൺസൊക്കെ നേടാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാൻ പോവുകയാണ്. രണ്ട് ടീമുകളും കഴിഞ്ഞ അവരുടെ മത്സരം തോറ്റുകൊണ്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് വരുന്നത്. നമുക്ക് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 പരിശോധിക്കാം. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം യശസ്വി ജയ്സ്വാൾ ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം സ്കോർ ചെയ്തിരിക്കുന്നത്. മറ്റുള്ള മത്സരങ്ങളിലൊന്നും തന്നെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. സഞ്ജു സാംസൺ എല്ലാ മത്സരത്തിലും ഒരു നല്ല തുടക്കം ഇടുന്നുണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ ഇടയിൽ അദ്ദേഹം ഔട്ടായി പോകുന്നു. നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ട് ഔട്ടായി പോകുന്നു എന്ന് പറയാം. ഏതായാലും നിതീഷ് റാണയാണ് നമ്പർ 3 പൊസിഷനിൽ. അദ്ദേഹവും ഒരു മത്സരത്തിൽ നല്ലൊരു പ്രകടനം ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് 80-ൽ കൂടുതൽ റൺസ് നേടാനായിട്ട് സാധിച്ചു. പിന്നീട് ആ മത്സരങ്ങളിലെല്ലാം തന്നെ നിറം മങ്ങിപ്പോയി എന്നുള്ളതാണ്. നമ്പർ 4 പൊസിഷനിൽ റിയാൻ പരാഗാണ്. റിയാൻ പരാഗ് സഞ്ജു സാംസന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്, നല്ലൊരു സ്റ്റാർട്ട് ലഭിക്കുന്നുണ്ട്, പക്ഷേ അത് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ 5 പൊസിഷനിൽ ധ്രുവ് ജൂറൽ സെയിം കണ്ടീഷനിലാണ്. ഒരു മത്സരത്തിൽ നല്ല പ്രകടനം ഉണ്ടായിരുന്നു, പിന്നീട് അങ്ങോട്ട് അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 6 പൊസിഷനിൽ ഷിമ്രോൺ ഹെറ്റ്മെയർ അദ്ദേഹത്തിന്റെ ഒരു ഡ്യൂട്ടി കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം വരുന്നത് എപ്പോഴും ഒരു 15 ഓവറുകൾക്കൊക്കെ ശേഷമാണ്. അപ്പോൾ വന്നിട്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഹെറ്റ്മെയറിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 7 പൊസിഷനിൽ ശുഭം ദുബെ ആയിരിക്കും. അദ്ദേഹം ആദ്യത്തെ ഒരു മത്സരത്തിലൊരു ചെറിയ ഒരു നല്ല പ്രകടനം ഉണ്ടായിരുന്നു, പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് അദ്ദേഹത്തിനും സാധിക്കുന്നില്ല. ഇനി നമ്പർ 8 പൊസിഷനിൽ വാനിന്ദു ഹസരംഗയാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം കളിച്ചില്ല. അതിന് പകരമായിട്ട് അഫ്ഗാനിസ്ഥാന്റെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഫസൽ ഹക്ക് ഫറൂഖിയാണ് കളിച്ചത്. വാനിന്ദു ഹസരംഗ ഒരു പേഴ്സണൽ റീസൺ കാരണമാണ് കളിക്കാതിരുന്നതെന്ന് പറയുന്നു. അദ്ദേഹം ഈ ഒരു ടീമിലേക്ക് തിരിച്ചു വരേണ്ടത് അവർക്ക് അത്യാവശ്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് പ്രകടനം ഇങ്ങനെ ഒരു പിച്ചിൽ ക്രൂഷ്യലായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ കളിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഫ്ര ആർച്ചർ ആദ്യ രണ്ട് മത്സരങ്ങളിൽ വളരെ മോശമായിട്ടാണ് ബോൾ ചെയ്തതെങ്കിൽ പിന്നീട് നല്ലൊരു തിരിച്ചുവരവാണ് ജോഫ്ര ആർച്ചർ നടത്തിയത്. നമ്പർ 10 പൊസിഷനിൽ മഹീഷ് തീക്ഷണയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരുപാട് റൺസ് വിട്ടുകൊടുത്തിരുന്നു. 50-ൽ കൂടുതൽ റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ തുഷാർ ദേശ്പാണ്ഡെയാണ്. ഒരുപാട് വിക്കറ്റ് എടുക്കുന്ന ഒരു ബോളറാണ് തുഷാർ ദേശ്പാണ്ഡെ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഇതുപോലെ തന്നെ 50-ൽ കൂടുതൽ റൺസ് അദ്ദേഹവും വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. ഇനി നമ്പർ 12 പൊസിഷൻ, അതായത് ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് സന്ദീപ് ശർമ്മയെയാണ്. ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ കുമാർ കാർത്തികേയ എന്ന് പറയുന്ന ഒരു സ്പിന്നർ അവരുടെ ടീമിലുണ്ട്. ചില മത്സരങ്ങളിൽ അദ്ദേഹത്തിനെ അവർ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം, ഇപ്പോൾ ഈവൻ വാനിന്ദു ഹസരംഗ ഈ ഒരു മത്സരത്തിൽ കളിക്കുന്നില്ലെങ്കിൽ ചിലപ്പോൾ കുമാർ കാർത്തികേയയ്ക്ക് ഒരു നറുക്ക് വീഴാനുള്ള സാധ്യതയുണ്ടെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി RCBയുടെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് പോകുമ്പോൾ അവരും കഴിഞ്ഞ മത്സരം തോറ്റിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവർ ഫിൽ സോൾട്ടാണ് അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല തുടക്കം നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. 17 ബോളുകളിൽ 37 റൺസോളം അദ്ദേഹം നേടിയിരുന്നു. ഒപ്പം കൂട്ടായിട്ടുണ്ടാവുക വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു നല്ല പ്രകടനം ഒരു കൺവേർട്ട് ചെയ്ത് വലിയൊരു സ്കോർ കണ്ടെത്താൻ കഴിയട്ടെ. അതുപോലെ നമ്പർ 3 പൊസിഷനിൽ ദേവദത്ത് പടിക്കൽ ഒട്ടും തന്നെ ഫോമിലല്ല. ചെറിയ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ രജത് പട്ടിദാറാണ്, ക്യാപ്റ്റനാണ്. നല്ല ഒരു ക്യാപ്റ്റൻസി കാഴ്ചവെക്കാനായിട്ട് പട്ടിദാറിന് സാധിക്കുന്നുണ്ട് ബാറ്റിംഗിൽ. അതുപോലെ തന്നെ ചില മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. നമ്പർ 5 പൊസിഷനിലാണ് അവരുടെ ഒരു വീക്ക്നെസ് ഉള്ളത്. അത് ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ലിയാം ലിവിങ്സ്റ്റണ് ടൂർണമെന്റിൽ ഉടനീളം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ആ ഒരു പൊസിഷനിലേക്ക് വേണമെങ്കിൽ അവർക്ക് ജേക്കബ് ബെത്തൽ എന്ന് പറയുന്ന ഒരു സ്പിൻ ഓൾറൗണ്ടർ ഉണ്ട്. അദ്ദേഹത്തിന്റെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. നമ്പർ 6 പൊസിഷനിൽ ജിതേഷ് ശർമ്മയാണ്. നമ്പർ 7 പൊസിഷനിൽ ടിം ഡേവിഡ് ആണ്. കഴിഞ്ഞ മത്സരത്തിൽ അവർക്ക് ഒരു മാന്യമായ സ്കോർ സമ്മാനിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച താരമാണ് ടിം ഡേവിഡ്. അദ്ദേഹത്തിന്റെ ഒരു ലാസ്റ്റിൽ വന്നിട്ടുള്ള പ്രകടനം ക്രൂഷ്യലാണ്. നമ്പർ 8 പൊസിഷനിൽ കൃണാൽ പാണ്ഡ്യയാണ്. ഒരു മത്സരത്തിൽ നല്ല ബോളിംഗ് പ്രകടനമായിരുന്നു. 4 വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു മുംബൈ ഇന്ത്യൻസുമായിട്ട്. അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് നോക്കാം. ഏതായാലും നമ്പർ 9 പൊസിഷനിൽ ഇരിക്കുമ്പോൾ ജോഷ് ഹേസിൽവുഡ് ആണ്. ജോഷ് ഹേസിൽവുഡ് സാധാരണ നല്ലപോലെ ബൗൾ ചെയ്യുന്ന ഒരു താരമാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അദ്ദേഹം 3 ഓവറിൽ 40 റൺസിൽ കൂടുതൽ വിട്ടുകൊടുക്കുന്നത് കണ്ടിരുന്നു. ഏതായാലും നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ഭുവനേശ്വർ കുമാറാണ്. കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. നമ്പർ 11 പൊസിഷനിൽ യശ് ദയാലാണ്. നല്ലൊരു ബൗളറാണ്, അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ബൗളറാണ് എന്ന് നമുക്കറിയാം. നമ്പർ 12 പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് സുയാഷ് ശർമ്മയായിരിക്കും. കഴിഞ്ഞ മത്സരത്തിലും അതിനു മുമ്പത്തെ മത്സരത്തിലൊക്കെ നല്ല ബൗളിംഗ് പ്രകടനമായിരുന്നു സുയാഷ് ശർമ്മയുടേത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ RRനെ സംബന്ധിച്ചോളം, അതായത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം കൺസിസ്റ്റന്റ് ആയിട്ട് റണ്ണടിക്കുന്ന ഒരു താരം അവരുടെ ടീമിലില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വരുമ്പോൾ സായ് സുദർശൻ, അല്ലെങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് വരുമ്പോൾ നിക്കലസ് പൂരൻ, ഇവർ സ്കോർ ചെയ്യുന്ന പോലെ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരാൾക്കും റൺസ് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. യശസ്വി ജയ്സ്വാൾ ഒരു മത്സരത്തിൽ സ്കോർ ചെയ്തിരുന്നു. സഞ്ജു സാംസൺ കൺസിസ്റ്റന്റ് ആയിട്ട് ചെറിയ സ്കോറുകളാണ് അടിക്കുന്നത്. നിതീഷ് റാണ ഒരു മത്സരത്തിൽ മാത്രമാണ് സ്കോർ ചെയ്തത്.
റിയാൻ പരാഗ് സഞ്ജു സാംസന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്. ധ്രുവ് ജൂറൽ ഒരു മത്സരത്തിൽ മാത്രമാണ് സ്കോർ ചെയ്തത്. ഷിമ്രൻ ഹെറ്റ്മെയറിന്റെ ഒരു റോൾ എന്ന് പറയുന്ന അവസാന ഘട്ടത്തിലാണ്, അദ്ദേഹത്തിന് അത് കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ശുഭം ദുബെ എന്ന് പറയുന്ന താരം, അദ്ദേഹവും ഇതുപോലെ തന്നെ നല്ലൊരു പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വാനിന്ദു ഹസരംഗ കളിക്കുന്നില്ലെങ്കിൽ വിക്കറ്റ് ടേക്കിംഗ് ബൗളർമാരുടെ എണ്ണം അവരുടെ ടീമിൽ കുറവാണ് എന്നുള്ളൊരു പ്രശ്നം കൂടെ അവർക്കുണ്ട്. അതുപോലെ തന്നെ തുഷാർ ദേശ്പാണ്ഡെയെ പോലെയുള്ള ബൗളർമാർ വിക്കറ്റ് എടുക്കുമെങ്കിലും ഒരുപാട് റൺസ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ. ഇനി നമ്മൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട വീക്ക് ലിങ്കുകളാണ് അവർക്ക് ബാറ്റിംഗിലുള്ളത്. ഒന്ന്, ദേവദത്ത് പടിക്കലിന് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, നല്ല വലിയ സ്കോറുകൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ലിയാം ലിവിങ്സ്റ്റന്റെ പെർഫോമൻസിനെ പറ്റി നമ്മൾ പറഞ്ഞു, അദ്ദേഹവും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ല. അവരുടെ ബൗളിംഗ് നല്ലതാണ് എന്നുള്ളതാണ് ഈ ഒരു സീസണിൽ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ ഹോം ഗ്രൗണ്ടിൽ അവരുടെ ഫാസ്റ്റ് ബൗളർമാർ നിറം മങ്ങിപ്പോയി, എസ്പെഷ്യലി ജോഷ് ഹേസൽവുഡ് എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ബാറ്റർമാരുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും രജത് പട്ടിദാറും അടങ്ങുന്ന നല്ലൊരു ബാറ്റിംഗ് നിര അവർക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് വരുമ്പോൾ സഞ്ജു സാംസനെ ഞാൻ ഈ ഒരു മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാളിനെയും തിരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹത്തിനെയാണ് ഞാൻ ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ഹെറ്റ്മെയറിനെ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തണം. നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ് ഹെറ്റ്മെയർ. വാനിന്ദു ഹസരംഗ ടീമിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ടീമിലുണ്ടായിരിക്കണം. ജോഫ്ര ആർച്ചറും അതുപോലെ തന്നെ വിക്കറ്റ് ടേക്കിംഗ് ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. വിരാട് കോഹ്ലി ഈ ഒരു ടീമിലുണ്ട്. വിരാട് കോഹ്ലി ആയിരിക്കും നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. രജത് പട്ടിദാറിനെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. കൃണാൽ പാണ്ഡ്യ വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. ജോഷ് ഹേസിൽവുഡിനെ കഴിഞ്ഞ മത്സരത്തിൽ നിറം മങ്ങിപ്പോയെങ്കിലും അദ്ദേഹം തിരിച്ചു വരുവാനുള്ള സാധ്യത കൂടുതലാണ്, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. ഭുവനേശ്വർ കുമാറും അതുപോലെ തന്നെ ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഫിൽ സോൾട്ട് അല്ലെങ്കിൽ യശ് ദയാൽ ആരെങ്കിലും ഒരാളെയാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതൊരു പിച്ച് റിപ്പോർട്ടിന് ശേഷം മാത്രമേ എങ്ങനെയായിരിക്കും ആ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്നുള്ളത് നോക്കിയിട്ട്, കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണെങ്കിൽ യശ് ദയാലും അതുപോലെ തന്നെ നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ അവിടെ ഫിൽ സോൾട്ടുമായിരിക്കണം ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ടോട്ടലി ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ രണ്ട് ടീമുകളും ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. RCB point ടേബിളിൽ 5ാമത്തെ സ്ഥാനത്തും rajasthanroyals പോയിന്റ് ടേബിളിൽ 7ാമത്തെ സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ചെറിയ ഒരു അപ്പർ ഹാൻഡ്, വളരെ ചെറിയ ഒരു അപ്പർ ഹാൻഡ് ഈ ഒരു മത്സരത്തിൽ RCBക്ക് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും എപ്പോഴും പറയുന്നത് പോലെ തന്നെ നല്ല ഒരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.